Hello, welcome back to my YouTube channel. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തൊട്ടുള്ള കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ എനിക്ക് 8 to 4 ആയിരുന്നു ഡ്യൂട്ടി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടുപേരും. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. വരുന്ന വഴിക്ക് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടെയുള്ള കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റാഫുകൾ, കല്യാണിൽ ഭയങ്കര ഓഫറാണ്, ഭയങ്കര ഭയങ്കര തിരക്കും നല്ല ഓഫറും ഉണ്ട്, ചേച്ചി ഒന്ന് കയറി നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത്രയും വലിയ ഉദ്ദേശത്തിലൊന്നുമല്ല, എങ്കിലും കയറി കുഞ്ഞു കുഞ്ഞു കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പച്ചപ്പയർ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ മെയിൻ ഒരു വിഭവം തന്നെയാണ് കേട്ടോ പച്ചപ്പയർ. അത് വർഷങ്ങൾ വർഷങ്ങളായിട്ട് ഇതിനോട് ഉള്ളൊരു ഇഷ്ടം ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു കറിയാണ് പച്ചപ്പയർ ഉപ്പേരി. അപ്പോൾ വൈകിട്ടത്തേക്ക് പച്ചപ്പയർ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാവിലത്തെ ബീട്രൂട്ട് ഉപ്പേരിയും ഇരിക്കുന്നുണ്ട് പകുതിയോളം. അപ്പോൾ നാളെ കാലത്തേക്കും വേണമെങ്കിൽ നമുക്ക് ബാക്കി എടുക്കാമല്ലോ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതെന്തായാലും രണ്ടും കൂടെ വെച്ചു. പിന്നെ പരിപ്പും തക്കാളിയൊക്കെ കറി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ചാറ് കറിയായിട്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് അലക്കാനുണ്ടായിരുന്നു തുണികൾ. 8 to 4 ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കാലത്ത് തുണികൾ കഴുകിടാനായിട്ട് പറ്റാറില്ല. രാവിലെ എങ്ങനെ പോയാലും വീട്ടിൽ നിന്നൊരു 7:15 7:30 ആകുമ്പോൾ എനിക്ക് ഇറങ്ങണം. എന്നാൽ മാത്രമേ എനിക്ക് 8 മണിക്ക് അവിടെ പഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിട്ടാണ് കേട്ടോ യൂണിഫോം ചേഞ്ച് ചെയ്യുക. അവിടെ ചെന്നതിന് ശേഷമാണ് ഞങ്ങൾ യൂണിഫോം മാറുള്ളൂ. നമുക്ക് വീട്ടിൽ നിന്ന് യൂണിഫോം ഇട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ നമുക്കില്ല. അപ്പം നമ്മൾ യൂണിഫോം കൈ പിടിച്ചിട്ട് അവിടെ ചെന്നിട്ടാണ് നമ്മൾ യൂണിഫോം ചേഞ്ച് ചെയ്യുക. അപ്പം അത്രയൊരു ടൈം നമുക്ക് ഇവിടുന്ന് ചെന്നിട്ട് വേണം. അപ്പോൾ യൂണിഫോമൊക്കെ മാറി നമ്മൾ മുടിയൊക്കെ പുട്ടപ്പ് ചെയ്ത് ചെന്ന് പഞ്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ടൈമായിരിക്കണം കേട്ടോ. അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ഉണ്ട് അവിടെ. അപ്പോൾ 8 മണിക്ക് പഞ്ച് ചെയ്യണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു 7:15 ഞാൻ ഇവിടുന്ന് ഇറങ്ങും. പിന്നെ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ടൂ വീലറും കൊണ്ട് ഇറങ്ങുമ്പോൾ ഫുൾ എഞ്ചിനീയറിങ് കോളേജിൻ്റെയും വലിയ വലിയ സ്കൂൾ ബസ്സുമാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് റോഡിൽ കൂടെ പോകാൻ. നിരത്തി സ്കൂൾ ബസ്സുകളായിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുറേ റിസ്ക് എടുത്തിട്ട് വേണം കേട്ടോ ടൂ വീലറുമ്പോൾ പോകാൻ. ഈ രാവിലെ ഒരു 7:30 8 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകണവർക്കറിയാം സ്കൂൾ ബസ്സിൻ്റെ ഇടയിൽ കൂടെ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചു വരുന്ന നേരത്തും സെയിം സിറ്റുവേഷൻ തന്നെയാണ് കേട്ടോ. ഭയങ്കര തിരക്കും ഭയങ്കര ബ്ലോക്കും ആയിരിക്കുന്ന സമയത്താണ് നമ്മൾ വരിക. എങ്കിലും ദൈവത്തിനോട് പ്രാർത്ഥിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരുന്നു. അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. അത് കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ചപ്പാത്തി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പാക്കറ്റ് ചപ്പാത്തി. അപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു റീൽസ് കണ്ടിരുന്നു. സിമ്പിളായിട്ട് നമ്മളൊരു മുട്ട ഓംലേറ്റിൻ്റെ മുകളിൽ ചപ്പാത്തി വെച്ചിട്ട് ഇങ്ങനെ മുകളിൽ ചീസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കണ ഒരു സംഭവം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മോൻ പറയുന്നുണ്ടായിരുന്നു പിസ്സ കഴിക്കണം എന്നുള്ളത്. ആദ്യം ഞാൻ പിസ്സ ഉണ്ടാക്കാറുണ്ടല്ലോ. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഓവൻ കൊണ്ടുവന്നിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. കറക്റ്റ് ഒരു സ്ഥലത്ത് അതൊന്ന് പൊസിഷനിൽ സെറ്റ് ചെയ്യണം, എന്നാൽ നമുക്ക് പിസ്സയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പിസ്സ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അങ്ങനെ പറയണം മാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. സിമ്പിളായിട്ട് നമുക്ക് പിസ്സ ഉണ്ടാക്കാം. അതിൻ്റെ ഒരു സ്പഞ്ച് ഉണ്ട്, അതിൻ്റെ ഒരു ഡോ ഉണ്ട്, അതും അതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പക്ഷേ അതൊന്നും എന്താ പറയുക, അതൊന്ന് പെർമനൻ്റായിട്ട് വരാൻ, അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊന്തി വരാൻ കുറച്ച് ടൈം എടുക്കും. നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ മോർണിംഗോ അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ മുൻപൊക്കെ നമ്മളതിൻ്റെ ബാറ്റർ ഉണ്ടാക്കി വെക്കണം. പിസ്സയുടെ ആ ഡോ ഉണ്ടാക്കി വെച്ചാൽ ആ ഡോ നന്നായിട്ട് പെർമനൻ്റായിട്ട് വീർക്കണം. അത് നന്നായിട്ടായാൽ മാത്രമേ നമുക്ക് പിസ്സ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതിപ്പോൾ പെട്ടെന്ന് പിള്ളേർക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ റീലും കണ്ടപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ് കേട്ടോ. എങ്കിലും ഏകദേശം ഒരു പിസ്സയുടെ ടേസ്റ്റൊക്കെ തന്നെയാണ്. പിസ്സ പിന്നെ മൈദയാണ്, ഗോതമ്പ് പൊടി. ഇത് ഗോതമ്പ് പൊടി കൊണ്ട് ചപ്പാത്തിയാണല്ലോ. ആ രണ്ട് ഡിഫറെൻറ്റ് തന്നെയുള്ളൂ. പിന്നെ പിസ്സയുടെ ഡൗ എന്ന് പറഞ്ഞാൽ കുറച്ച് കനത്തിലുണ്ടായിരിക്കും കഴിക്കുമ്പോൾ. ഇത് നമ്മുടെ മുട്ടയുടെ ഒരു ഓംപ്ലേറ്റിൻ്റെയും പിന്നെ ഒരു ചപ്പാത്തിയുടെയും ഒരു കനം അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം കുറച്ച് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് സബോളയും തക്കാളിയും മല്ലിയിലൊക്കെ കൂടെ ആ മുട്ട മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ ഓംപ്ലേറ്റ് ഉണ്ടാക്കണ സെയിം മിക്സ് തന്നെ കേട്ടോ. പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇത് ഞാൻ പച്ചമുളക് ആഡ് ചെയ്തില്ല, പിള്ളേർ ചിലപ്പം അതിൻ്റെ ഇടയിൽ കൂടെ കഴിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. പച്ചമുളക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അല്ലാണ്ട് തന്നെ ഞാനത് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളത് ആദ്യം ജസ്റ്റ് ഒരു ദോശത്തട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ ചപ്പാത്തി ചുട്ടെടുത്ത ചപ്പാത്തി ആദ്യം ജസ്റ്റ് ഒന്ന് ഇടുക. അപ്പം തന്നെ നമ്മൾ അപ്പുറത്തെ ഭാഗം ഒന്ന് മറിച്ചിടുക. എന്നാലേ ഇപ്പുറത്തെ ഭാഗത്ത് ആ മുട്ടയുടെ ഒരു ഇതാവുള്ളൂ. എന്നിട്ട് നമ്മൾ മുട്ടയുടെ ഒരു ഭാഗം അത്യാവശ്യം ഒരു രീതിയിൽ മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇപ്പുറത്തേക്ക് മറിച്ചിടണം. മറിച്ചിട്ടിട്ട് അധികം അപ്പുറത്തെ ഭാഗം കരിയാനായിട്ട് ഉള്ള ടൈം കൊടുക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ പിന്നെ സ്പീഡായിട്ട് ചെയ്യണം. നമ്മളെല്ലാ സാധനങ്ങളും തൊട്ടടുത്ത് തന്നെ വെക്കണം, ടൈം കളയരുത്. പിന്നെ അടി ഭയങ്കരമായിട്ട് ഹാർഡായി കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്യണം, കുറച്ച് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. നമ്മൾ പിസ്സയാകുമ്പോൾ പിസ്സ സോസാണ് ആഡ് ചെയ്യുക. നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് പിസ്സ സോസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പിസ്സ എന്ന് പറഞ്ഞ സംഭവം വീട്ടിൽ നമുക്ക് ശരിക്കും ഒരു 15-20 മിനിറ്റ് ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്ന സിമ്പിളൊരു പരിപാടിയാണ് കേട്ടോ പിസ്സ. നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം. നമുക്ക് വേറെ കെമിക്കലൊന്നും ചേർക്കാണ്ട് ഈ പിസ്സ സോസൊക്കെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഒരു 2 തക്കാളി മതി നമുക്ക് ഉണ്ടാക്കാനായിട്ട്. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ പിസ്സ സോസ്. പിന്നെ ഞാൻ വരുമ്പോൾ കുറച്ച് ഒറിഗാനോ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒറിഗാനോ ഇടുമ്പോൾ നമുക്കൊരു പിസ്സയുടെ ടേസ്റ്റ് കറക്റ്റ് കിട്ടും. നമ്മൾ പിസ്സ കഴിക്കുമ്പോൾ ശരിക്കും ഒറിഗാനോയിലാണല്ലോ ആ ഒരു ഫ്ലേവർ നിൽക്കണേ. അപ്പം ഞാൻ ആദ്യം കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു, അതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് ഇട്ടു. അതിന് ഗ്രേറ്റഡ് മൊസറല്ല ചീസ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ കല്യാണത്തിന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അത് നല്ല ചൂട്ടോട് കൂടി ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റോൾ ചെയ്യുക. അപ്പോൾ ഈ ചൂട്ടോട് കൂടി ആ ചീസൊക്കെ ഒന്ന് മെൽറ്റാവും അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തെടുക്കുക. ഇതൊരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ വിശപ്പ് മാറാനായിട്ട് സെറ്റാണ്.
ഇതിപ്പോൾ ഞാൻ പിറ്റേ ദിവസം കാലത്ത് ഞാൻ ഇതിൻ്റെ ഒരെണ്ണം കുറച്ച് ചീസ് മാറ്റി വെച്ചിട്ട് ഞാൻ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ഒരെണ്ണം കഴിച്ച ഉച്ച വരയ്ക്കും നമുക്ക് വയറ് സെറ്റാണ് കേട്ടോ. പിന്നെ വിശക്കില്ല. നല്ല അടിപൊളി നല്ല ഹെവി ഫുഡ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞൊരു 6 മണിയൊക്കെ ആയപ്പോൾ ചേട്ടൻ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് കുറച്ച് നേരം പുറത്ത് പോയാലോ, മീൻ പിടിക്കാൻ പോയാലോ പിള്ളേരെയും കൊണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ എനിക്ക് പിറ്റേ ദിവസം ഓഫാണ്, അപ്പോൾ എന്തായാലും ഫ്രീ ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും പോവാമെന്ന് പറഞ്ഞ് അങ്ങനെ മക്കളെയൊക്കെ കൊണ്ട് പോയി. അപ്പോൾ മീനിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്തോ ബിസ്ക്കറ്റും എന്തൊക്കെയോ കൂട്ടിയിട്ട് ഇങ്ങനെ അപ്പനും മോനും കൂടെ എന്തൊക്കെയോ കുഴച്ചെടുക്കുന്നുണ്ടായിരുന്നു മീനെ പിടിക്കാൻ വേണ്ടി. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഈ എരയൊക്കെ പിടിച്ചിട്ടാണ് കൊണ്ടുപോണത്. പക്ഷേ ഈ ഒരു തോട്ടിൽ അത്യാവശ്യം നന്നായി മീനുള്ളൊരു തോടാണ് കേട്ടോ. ഈ തോട് ഏകദേശം തൃശ്ശൂർക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാം. നമ്മുടെ പുഴയ്ക്കേപ്പാടത്തേക്ക് പോകുന്ന അവിടെ തന്നെ ഒരു പുഴയോരം തട്ടുകടയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു തോടാണ്. അത്യാവശ്യം വലിയ തോടാണ് കേട്ടോ അത്. നന്നായിട്ട് വെള്ളമുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പടവുകൾ കെട്ടിയിട്ടുണ്ട്, നിറയെ തിണ്ടുകളുണ്ട്. അതുമ്മേ നിന്ന് നമുക്ക് ചൂണ്ടയിടാൻ പറ്റും. അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ കുറച്ച് ചേട്ടന്മാരൊക്കെ വേറെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് മീനെ നോക്കിയപ്പോൾ ഞങ്ങൾ കാണിച്ചു കൊടുത്തു കേട്ടോ മീനെ. അത്യാവശ്യം നീളം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് നന്നായി കടിക്കും, നന്നായി ഇങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് കടിക്കും ഈ മീൻ. ശ്രദ്ധിച്ച് നമ്മൾ അതിൻ്റെ വായ ഭാഗത്ത് തന്നെ കറക്റ്റ് അമർത്തി പിടിച്ചില്ലെങ്കിൽ കൈമ നന്നായി കടിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം മീനൊക്കെ പിടിച്ചപ്പോഴേക്കും നല്ല ചാറൽ മഴ, അത്യാവശ്യം നല്ല മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് കയറി നിൽക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ തട്ടുകടയിലേക്ക് തന്നെ കയറി നിൽക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അവിടെ കയറി നിൽക്കാനുള്ളൊരു സ്പേസ് നമുക്കില്ല. പിന്നെ വണ്ടി കുറച്ച് നീക്കിയിട്ടാണ് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മീൻ പിടിക്കലൊക്കെ കഴിഞ്ഞ് നല്ല മഴ വന്നപ്പോൾ ഞങ്ങൾ നേരെ തട്ടുകടയുടെ ഉള്ളിലാണ് കയറിയിരുന്നത്. അപ്പോൾ അവിടെ കയറിയിരുന്നപ്പോൾ എന്തായാലും നല്ല 2 ഓംപ്ലേറ്റ് പറഞ്ഞു ചേച്ചിയുടെ അടുത്ത്. ചേച്ചി നല്ല അടിപൊളി നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി 2 ഓംപ്ലേറ്റ് കൊണ്ട് തന്നു. അപ്പോൾ നല്ല മഴയും മഴയത്തിരുന്ന് 2 ഓംപ്ലേറ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മീൻ പിടിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്യാവശ്യം ആ മഴ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു, തീരെ കുറയുന്നുണ്ടായിരുന്നില്ല.
പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞ് ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
ഞങ്ങൾ വന്നിട്ട് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ബൈ.